വിമാനങ്ങളെപ്പോലെ ബലൂണുകൾക്ക് കൃത്യമായ ഒരു ദിശയിലേക്ക് തിരിക്കാനുള്ള സംവിധാനമില്ല. കാറ്റ് വീശുന്ന ദിശയിലേക്ക് മാത്രമേ ഇതിന് പോകാൻ കഴിയൂ. പെട്ടെന്ന് കാറ്റിൻ്റെ ദിശയെങ്ങാനും മാറിയാൽ നിശ്ചയിച്ച സ്ഥലത്തിറക്കാൻ പൈലറ്റിന് നല്ല ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും.
ഈ ബലൂണിലെ അടുത്തേക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം കുറച്ച് പേര് ഇതിനകത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് വെയിറ്റ് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കയറാൻ പോകുന്ന ഭാഗമാണ് കാണുന്നത്.
Don't get too close to mum. Stray legs. You don't want to get.
കാണുന്ന സ്റ്റെപ്പിലേക്ക് വഴിയെ കയറാൻ പറ്റും. balloon ഇങ്ങനെ പറന്ന് നിൽക്കുകയാണ്.
Righto, Mum, you joining him?
Just hold for me second. Just hold it straight.
And you're getting in this spot here with him.
Just one.
That'd be good. Yeah, squish in a bit. Squish in. That's it. No, no, no. Squish on this side. Okay, yep. Thank you. Oh, well done. Well done. Photographer, official.
Thank you so much.
Thank you. Now,
ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ hot air balloon സർവീസായ ഔട്ട്ബാക്ക് ബലൂണിംഗ് എന്ന കമ്പനിയാണ് ഇത് നടത്തുന്നത്. നോർത്തേൺ ടെറിട്ടറിയിലെ ആലിസ് സ്പ്രിങ്സിൽ ഇവർ ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നു. ഇതിൻ്റെ പ്രധാന ആകർഷണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? ഓസ്ട്രേലിയയുടെ ഹൃദയഭാഗമായ റെഡ് സെന്ററിലൂടെ പുലർകാലത്ത് പറക്കുമ്പോൾ മനോഹരമായ സൂര്യോദയവും മക്ഡൊണാൾഡ്സ് റേഞ്ചസിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് ആസ്വദിക്കാം. ആകാശത്തുനിന്ന് താഴേക്ക് നോക്കിയാൽ കങ്കാരുക്കളെയും മറ്റു വന്യജീവികളെയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണയായി മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ അറുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന യാത്രകളാണ് ഇവർ നൽകാറുള്ളത്.
Hot air ബലൂണുകൾക്ക് വിമാനങ്ങളെപ്പോലെ എഞ്ചിനുകളില്ല. പകരം ബലൂണിനെ മുകളിലേക്ക് ഉയർത്താനും താഴേക്ക് ഇറക്കാനും സഹായിക്കുന്ന ഒരു ബേണർ സിസ്റ്റമാണുള്ളത്. പ്രൊപ്പെയിൻ ബേണർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. hot air ബലൂണിൻ്റെ ഹൃദയഭാഗമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ബലൂണിനുള്ളിലെ വായു ചൂടാക്കാൻ ദ്രാവക രൂപത്തിലുള്ള പ്രൊപ്പെയിൻ വാതകമാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. പൈലറ്റ് ഒരു വാൽവ് തുറക്കുമ്പോൾ പ്രൊപ്പെയിൻ വായുവിലേക്ക് ചീറ്റുകയും ഒരു പൈലറ്റ് ലൈറ്റ് ഉപയോഗിച്ച് അത് കത്തുകയും ചെയ്യുന്നു. തീജ്വാല കത്തുമ്പോൾ വലിയ നീല കലർന്ന ഓറഞ്ച് തീജ്വാലകൾ ഉണ്ടാകുന്നു. ഇത് ബലൂണിനുള്ളിലെ വായുവിനെ അതിവേഗം ചൂടാക്കും. ഭൗതികശാസ്ത്രത്തിലെ ആർക്കിമിഡീസ് തത്വമനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ബലൂണിനുള്ളിലെ വായു ചൂടാകുമ്പോൾ അതിന് പുറത്തെ വായുവിനേക്കാൾ സാന്ദ്രത കുറയുന്നു. തൽഫലമായി balloon മുകളിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. പൈലറ്റ് ബേണർ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ബലൂണിൻ്റെ മുകളിലുള്ള പാരച്യൂട്ട് വെന്റ് തുറന്ന് ചൂടുവായു പുറത്തുവിടുകയോ ചെയ്യുമ്പോൾ balloon സാവധാനം താഴേക്കിറങ്ങുന്നു. balloon യാത്രയുടെ ഏറ്റവും വലിയ ശത്രു കാറ്റാണ്. പെട്ടെന്നുണ്ടാകുന്ന കാറ്റിൻ്റെ വേഗത ബലൂണിനെ നിയന്ത്രണം തെറ്റിക്കാനും താഴെയിറക്കുമ്പോൾ അപകടങ്ങളുണ്ടാക്കാനും കാരണമാകും. കൂടാതെ അന്തരീക്ഷത്തിലെ താപനില പെട്ടെന്ന് ഉയരുകയെങ്ങാനും ചെയ്താൽ ബലൂണിന് ഉയരം നിലനിർത്താൻ കൂടുതൽ ഇന്ധനം വേണ്ടിവരും. balloon യാത്രയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത് ലാൻഡിംഗ് സമയത്താണ്. കാറ്റ് കൂടുതലാണെങ്കിൽ ബലൂണിൻ്റെ ബാസ്ക്കറ്റ് തറയിൽ തട്ടിമറിയാനോ അല്ലെങ്കിൽ നിരങ്ങി നീങ്ങാനോ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടങ്ങളെ വിളിച്ചു വരുത്തും. ലാൻഡിംഗ് സമയത്ത് വൈദ്യുത ലൈനുകളിലോ അല്ലെങ്കിൽ മരങ്ങളിലോ കെട്ടിടങ്ങളിലോ balloon തട്ടുന്നത് ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് പവർ ലൈനുകളിൽ തട്ടുന്നത് ഷോക്കേൽക്കാനും തീപിടിക്കാനും ഇടയാകും. ബലൂണിൽ ഉപയോഗിക്കുന്ന ഈ പ്രൊപ്പെയിൻ വാതകം ഇത് അതീവ ജ്വലനശേഷിയുള്ളതാണ്. ഇന്ധന ടാങ്കിലോ പൈപ്പുകളിലോ ചെറിയ ചോർച്ചയുണ്ടായാൽ പോലും വലിയ തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. വായു ചൂടാക്കുന്ന ബേണറിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ പൈലറ്റിന് ബലൂണിൻ്റെ ഉയരം നിയന്ത്രിക്കാൻ കഴിയാതെ വരും. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമാനങ്ങളെപ്പോലെ ബലൂണുകൾക്ക് കൃത്യമായ ഒരു ദിശയിലേക്ക് തിരിക്കാനുള്ള സംവിധാനമില്ല. കാറ്റ് വീശുന്ന ദിശയിലേക്ക് മാത്രമേ ഇതിന് പോകാൻ കഴിയൂ. പെട്ടെന്ന് കാറ്റിൻ്റെ ദിശയെങ്ങാനും മാറിയാൽ നിശ്ചയിച്ച സ്ഥലത്തിറക്കാൻ പൈലറ്റിന് നല്ല ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും.
Hey guys, welcome aboard. Everybody happy, everybody comfortable?
ഒരു റോഡ് ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങനെ വലേന്ന് വരുന്നൊരു വ്യൂ കാണാം. ഇത് സ്റ്റുവർട്ട് ഹൈവേ ആണ് ഈ കാണുന്ന ഹൈവേ. ഹൈവേ ഒരു അകലെ വളരെ ദൂരത്തിൽ കാണാം. പ്രിസണാണ് ഈ ക്രോസ് ചെയ്യുന്നത്, സ്പ്രിംഗ് പ്രിസൺ.
Guys, this is the rest of the landing area for us there. Five Gap Naval Base there. East of the Arabian This road in front of us just came down this morning, Adelaide Highway.
ഈ കാണുന്ന Alcohol de addiction centre ആണ്.
Got a power station here.
What's the status of the height? How far is it?
Anybody work out who's smart enough to name it? This here is a locator beacon for the aircraft. There's thirty-six cones around one singular cone in the middle. The thirty-six cones is the ten degrees of the compass. Black box out in front of us.
ഈ ചെറിയ യാത്രയുടെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ മറ്റൊരു യാത്രയിൽ കണ്ടുമുട്ടാം. നന്ദി.